ഹായ് ഫ്രണ്ട്സ്, സാധാരണക്കാരായ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു വർഷം മുമ്പ് വാങ്ങിച്ചു വെച്ച മോപ്പാണ്. ഇതുവരെ ഇത് ഉപയോഗിച്ചില്ല. അതിൻ്റെ തൊട്ട് മുമ്പുള്ള mop കളഞ്ഞില്ല, അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കാഞ്ഞത്. അത് 2 വർഷത്തോളമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് പഴയ mop. ഈ എൻ്റെ ഞാൻ സെർവൻസിനെ വയ്ക്കുന്ന സമയത്ത് അവർ വരും, ഓരോ 6 മാസം കൂടുമ്പോൾ 6 മാസം കൂടുമ്പോൾ അവർക്ക് mop മാറണം. അപ്പം ഞാൻ എന്തെന്ന് വെച്ചപ്പോൾ അതിനകത്തൊരു ചെറിയൊരു ട്രിക്ക് കാണിച്ചു. ഇതുപോലൊരു പഴയ ടീഷർട്ട് എടുത്ത് നാലായിട്ട് മടക്കിയിട്ട് കണ്ട് ഈ ഭാഗം അങ്ങ് മുറിച്ച് കളയും. എന്നിട്ട് മുകളിൽ ഒരു ഹോളും കൂടി ഇട്ടിട്ട് ആ പൈപ്പിൽ കൂടെ അങ്ങ് ഇടും. ഇതാണ് അതിൻ്റെ കാണിക്കുന്ന ട്രിക്ക്. അപ്പോൾ അത് പിന്നെ ഞാൻ പറഞ്ഞപ്പം എല്ലാവർക്കും മനസ്സിലായി. കുറേ പേരൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്നാലും അത് പിന്നെ പുതിയതിനകത്തല്ല ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ പഴയ ഒരു പുതിയ mop നമ്മളൊരു 6 മാസം ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നെ അത് തുടയ്ക്കുമ്പോൾ അത് ക്ലീൻ ആവുന്നില്ല എന്നൊക്കെ തോന്നുമല്ലോ. ആ സമയത്ത് ഇതുപോലെ ചെയ്യണം. അത് വലിയ ടീഷർട്ട് തന്നെ വേണം. അത് കുറച്ച് കീറിയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കോട്ടൻ്റെ തന്നെ വേണേ. എന്നിട്ട് ആ നാലായിട്ട് മടക്കിയിട്ട് ആ സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുകളിൽ ഇതുപോലൊരു കുഞ്ഞു ഹോളും കൂടി ഇട്ട് കൊടുക്കണം. അത് ഒരു രൂപ കോയിൻ്റെ ഒരു വലിപ്പത്തിലെ ഹോള് മതി, വലിയതാവരുത്. വലുതായി കഴിഞ്ഞാൽ അത് ആ മോപ്പിൽ കൂടെ താഴോട്ട് ഇറങ്ങി ചെന്നിട്ട് അങ്ങ് ഊർന്നു പോകും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ. അതുകൊണ്ട് ഇതുപോലെ ഒരു ഹോളിട്ട് കൊടുക്കുക. അതുകൊണ്ട് ഞാൻ പേപ്പറിൽ കാണിച്ചു തരാം. പിന്നെ മറ്റേത് കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് പേപ്പറിൽ കാണിക്കുന്നത്. ഇത് ടീഷർട്ടാണെന്ന് വിചാരിക്കുക, നാലായിട്ട് മടക്കുക, അതിങ്ങനെ ഈ ഭാഗം ഇത്രയും കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഏകദേശം ഒരു റൗണ്ട് പോലെ വരും. അപ്പോൾ ടീഷർട്ടാകുമ്പം കറക്റ്റ് റൗണ്ടായിട്ടല്ല വരുന്നത്, എന്നാലും ഏകദേശം ആ ഷേപ്പൊക്കെ വന്നാൽ മതി. ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. എനിക്കിത് നല്ല യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ഇനി എന്നിട്ട് കണ്ട ഈ കോർണർ അവിടെ ആ ടിപ്പിൻ്റെ അവിടെയും കൂടെ ഒന്ന് ശകലം കട്ട് ചെയ്തങ്ങ് കളയണം. ഇതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അത് ഞാൻ ഇപ്പോൾ ഒരു പേപ്പറിൽ കട്ട് ചെയ്ത് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. കണ്ടോ, ഇതുപോലൊരു ഹോള് വരും. എന്നിട്ട് ഇതാണ് പൈപ്പിൽ കൂടെ കൊരുത്തങ്ങിടുക. അപ്പോൾ സ്ക്വയറായിട്ടുള്ള നമ്മളെ വേറൊരു പിന്നെ ഈ റൗണ്ട് മോപ്പല്ലാത്ത വേറൊരു നീളത്തിൽ വരുന്ന മോപ്പുണ്ടല്ലോ, അതിനും ഇങ്ങനെ തന്നെ ചെയ്യാം. അന്നേരം അതിൽ റൗണ്ട് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് സ്ക്വയർ ടീഷർട്ടിൻ്റെ അങ്ങ് ഒരു സ്ക്വയർ പോലെ ചെയ്താൽ മതി. കണ്ടോ, ഇതുപോലെ വരും ഇട്ട് കഴിയുമ്പോൾ. ഇനി ഇപ്പോൾ ഇത് പഴയതിനകത്ത് വേണം, ഒരു 5-6 മാസം ഉപയോഗിച്ചതിനകത്ത് വേണം ഇത് ഇടാൻ. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ വീണ്ടും ഇതും ഒന്ന് കീറിയൊക്കെ ഒന്ന് വരുമ്പോഴത്തേക്ക് വേറൊരു ടീഷർട്ട് ഇതുപോലെ തന്നെ പഴയതെടുത്ത് നമ്മൾ ഇതുപോലെ ഇടുക. അങ്ങനെ നമുക്കൊരു ഒരു 2 വർഷം എങ്ങനെയാണേലും ഉപയോഗിക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കഴുകാനൊക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് ഇങ്ങനെ ഇതുകൊണ്ട് കൂടുതൽ ഏരിയ കവർ ചെയ്യുന്നുണ്ടല്ലോ. സാധാരണ എടുക്കുന്നതിൻ്റെ ഒരു പകുതി സമയം മതി മുറിയൊക്കെ വൃത്തിയാക്കി എടുക്കാൻ. അപ്പം ഇതെനിക്ക് ഭയങ്കര ഉപകാരപ്രദമായിട്ട് തോന്നിയുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. ഇതെൻ്റെ പഴയ മോപ്പാണ്, കണ്ടോ. അടിയിൽ ഇതിങ്ങനെ ഇത്രയും പഴയതായി ആകുമ്പോൾ ഏതെങ്കിലും mop ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഇപ്പോഴും ഇത് ഞാൻ നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇനി ഇത് മാറ്റി വെച്ചിരുന്നാൽ മതി. നമുക്ക് ഈ എപ്പോഴും അഴുക്കാവുന്ന വരാന്ത പോലുള്ള ഭാഗങ്ങളൊക്കെ തുടയ്ക്കാനായിട്ട് മാറ്റി എടുക്കാം.
ഇതുണ്ട്, ഇത് ഇങ്ങനെ തന്നെ ഉപയോഗിച്ചാൽ മതി. ഇതും കൊണ്ട് തുടയ്ക്കുമ്പോൾ ഉണ്ടല്ലോ കൂടുതൽ ഏരിയ കവർ ചെയ്യും. എനിക്ക് അതാണ് ഏറ്റവും ഗുണമായിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കോട്ടൺ തുണി ആയതുകൊണ്ട് മോപ്പിനേക്കാളും നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് തുടയ്ക്കാനും പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് പിന്നെ ഇത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ വന്നൊരു കമൻറ്റ് ചെയ്യണേ. എന്തിനാണ് ഇത്രയും ദാരിദ്ര്യം കാണിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ ഇത് നിങ്ങൾക്ക് നല്ലപോലെ ഉപകാരപ്പെടുന്നതാണ്. ഇത് ഞാൻ സാധാരണ വലിയ കാശുകാരായ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്, സാധാരണക്കാരായ വീട്ടമ്മമാർക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ.